ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കാനാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ശ്രമിക്കുന്നതെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് ശ്രമിക്കുകയും ഭക്തരെ തല്ലിച്ചതയ്ക്കുകയും ചെയ്ത നികൃഷ്ട സർക്കാരിനും ഈശ്വര നിഷേധിയായ മുഖ്യമന്ത്രിക്കും അയ്യപ്പ സംഗമം നടത്താനുള്ള അവകാശമില്ല. അയ്യപ്പ സംഗമം സംബന്ധിച്ച കോടതിയുടെ ചോദ്യങ്ങൾ പ്രസക്തമാണെന്നും ജെ നന്ദകുമാർ ജനം ടി വിയോട് പറഞ്ഞു.
ഇങ്ങനൊരു കാര്യം, പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്യാൻ ലോകത്ത് അവകാശമില്ലാത്ത ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതിന് കാരണം നമുക്ക് നമ്മുടെ എല്ലാം മുന്നിലാണ്. അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതയ്ക്കാനും അയ്യപ്പ ഭക്തിയെ അപമാനിക്കാനും, ഭക്തന്മാരെ തല്ലിച്ചതയ്ക്കുകയും ഭക്തിയെ അപമാനിക്കുകയും ഏറ്റവും നികൃഷ്ടമായ വിധത്തിൽ ഇന്നിരിക്കുന്ന ഈ മുഖ്യമന്ത്രി, അദ്ദേഹം എന്തോ ഒരു വാശി പോലെയാണ് എവിടെ നിന്നോ രണ്ട് മൂന്ന് സ്ത്രീകളെ അവിടെ പോലീസ് സഹായത്തോടു കൂടി കൊണ്ട് കയറ്റാൻ ശ്രമിക്കുകയും അതിനുശേഷം എന്തോ ഒരു വിജയം നേടി എന്നുള്ള മട്ടിൽ മുഖ്യമന്ത്രി ഒന്ന് കയറിയാലെന്ത്, രണ്ട് കയറിയാലെന്ത്, കയറിയല്ലോ എന്നൊക്കെയുള്ള പരാമർശം നടത്തിയത് സത്യത്തിൽ ഇവിടുത്തെ ഭക്തന്മാരുടെ, ഹിന്ദു സമൂഹത്തിൻ്റെ പൊതുവിലും അയ്യപ്പ ഭക്തന്മാരുടെ വിശേഷിച്ചും മുഖത്ത് തുപ്പുന്നത് പോലെയോ മുഖത്താഞ്ഞടിക്കുന്നത് പോലെയായിരുന്നു. അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കാനാണ് ഈ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ശ്രമിക്കുന്നത്. അങ്ങനൊരു വാണിജ്യ സമ്മേളനം, ഒരു തട്ടിപ്പ് സമ സംഗമം അവിടെ ഒരുപക്ഷെ നടത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ അതിൽ അയ്യപ്പ ഭക്തി ഉള്ള ഒരാൾ പോലും സഹകരിക്കില്ല. മനസ്സുകൊണ്ട് അതിനെ ശക്തമായി എതിർക്കുകയും അങ്ങേയറ്റം പ്രതിഷേധിക്കുകയും ചെയ്തുകൊണ്ട് അവർ അവരവരുടെ വീട്ടിലിരുന്ന് അയ്യപ്പ ശരണം വിളിക്കുകയും ഇതിനെ ഇതിനോട് ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യും.